അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ജാസ്മിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നോമിനേഷനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അർജുനോട്, ഈ ആഴ്ച ചിലപ്പോൾ ഞാനും സിജോ ചേട്ടനും സായിയും ഒക്കെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നീ ആയിരിക്കും ഒറ്റയ്ക്ക് ഉണ്ടാവുക, ശ്രീതു ഒക്കെ ഞങ്ങളെല്ലാവരും പുറത്ത് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ശ്രീതു പോയി കഴിഞ്ഞാൽ അതെനിക്ക് ഫീലാകും, അതെങ്ങനെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ആ ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് കൂട്ടായിട്ടുണ്ടാവുന്നത് അൻസിബ ഉണ്ടാവും, ഋഷി ഉണ്ടാവും, നന്ദന ഉണ്ടാവും, അഭിഷേക് ഉണ്ടാവും എന്നൊക്കെ. ഓ ഞാൻ അവരോടൊന്നും അധികം സംസാരിക്കാറ്, ഞാനിനി എങ്ങനെയാണ് അവരോട് സംസാരിക്കുക എന്നൊക്കെ അർജുൻ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ പറയുന്നുണ്ട് അതെന്തായാലും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിൻ പറയുന്നുണ്ട് എന്താണെങ്കിലും ഞങ്ങളെന്താണെങ്കിലും പുറത്ത് പോകുമായിരിക്കും ഈ ആഴ്ച എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിനോട് ഈ ആഴ്ച വിട പറയാൻ പോകുന്നത് അപ്സരയാണെന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ആരാണെന്നറിയാം.